അന്ധവിശ്വാസങ്ങൾ കൊണ്ട് ജീവഹാനി പോലും വരുത്തിവെക്കുന്ന പല സംഭവങ്ങളെയും പറ്റി നമ്മൾ കേട്ടിട്ടുണ്ട്. അതിൽ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് റഷ്യൻ വീഗൻ ഇൻഫ്ലുവൻസർ മാക്സിം ലൂട്ടിക്ക് സ്വന്തം കുഞ്ഞിനെ മരണത്തിലേക്ക് നയിച്ചതിന് ലഭിച്ച ജയിൽ ശിക്ഷ. ആഹാരം നൽകാതെ സൂര്യപ്രകാശം മാത്രം നൽകി സ്വന്തം കുഞ്ഞിനെ മരണത്തിലേക്ക് തള്ളിവിട്ട ഇൻഫ്ലുവൻസർക്ക് ലഭിച്ചത് 8 വർഷം തടവാണ്. കോസ്മോസ് എന്ന തന്റെ കുഞ്ഞിന് സൂര്യപ്രകാശത്തിലൂടെ അമാനുഷിക കഴിവുകൾ കിട്ടുമെന്നായിരുന്നു ആ പിതാവിന്റെ വിശ്വാസം. തുടർന്ന് പോഷകാഹാരക്കുറവും ന്യൂമോണിയയും ബാധിച്ച് കുഞ്ഞ് മരിക്കുകയായിരുന്നു. കഴിഞ്ഞ വർഷം മാർച്ചിലായിരുന്നു കേസിനാസ്പദമായ സംഭവം. പ്രസവത്തിനായി സ്വന്തം പങ്കാളിയെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ പോലും ലൂട്ടി വിസമ്മതിച്ചു. പങ്കാളിയായ ഒക്സാന കുഞ്ഞിന് രഹസ്യമായി മുലപ്പാൽ കൊടുക്കാൻ ശ്രമിച്ചിരുന്നതായി ബന്ധുക്കൾ പറയുന്നു. എന്നാൽ മാക്സിം ലൂട്ടിയോടുള്ള ഭയം കാരണം പലപ്പോഴും കുഞ്ഞിന് ഭക്ഷണം നൽകാൻ ഒക്സാനയ്ക്ക് സാധിച്ചില്ല. സൂര്യപ്രകാശം മാത്രം നൽകി കുഞ്ഞിനെ വളർത്താൻ കഴിയുമെന്ന് തെളിയിക്കുകയായിരുന്നു ഇയാളുടെ ലക്ഷ്യം. വൈദ്യചികിത്സയിൽ വിശ്വാസമില്ലാതിരുന്ന മാക്സിം ലൂട്ടി കുഞ്ഞിനെ തണുത്ത വെള്ളത്തിൽ കുളിപ്പിക്കുകയും ചെയ്തിരുന്നു. ഗുരുതരാവസ്ഥയിലായ കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ എത്തിച്ചപ്പോൾ 1.5 പൗണ്ട് മാത്രമായിരുന്നു ഭാരം. ആശുപത്രിയിൽ എത്തും മുമ്പ് കുഞ്ഞ് മരിച്ചിരുന്നുവെന്നാണ് ഡോക്ടർമാരുടെ പക്ഷം. കഴിഞ്ഞ ദിവസമാണ് റഷ്യൻ കോടതി മാക്സിം ലൂട്ടിക്ക് ശിക്ഷ വിധിക്കുന്നത്.